അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ലോണിൽ കുടുങ്ങിപ്പോയവർ, കടത്തിൽ പെട്ടുപോയവർ, അങ്ങനെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപ കടമുള്ളവർ, അങ്ങനെയുള്ള മുഅ്മിനീങ്ങളായ ആളുകൾക്ക്, അതായത് മുഅ്മിനായിട്ട് ജീവിച്ചു മരിക്കണമെന്ന് കൊതിയുള്ള ആളുകളോടാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ. അങ്ങനെയുള്ള കടം വീടാൻ, ലോണിൽ നിന്ന് കുടുങ്ങിയതിൻ്റെ ആ കുടുക്കം മാറ്റാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ കാര്യങ്ങൾ നിത്യമായിട്ട് നാം ചെയ്യുകയാണ് എങ്കിൽ ഉറപ്പായും നമ്മളുടെ കടം വീടും, നമ്മൾ ലോണിൽ നിന്ന് കുടുങ്ങിപ്പോയതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അള്ളാഹു നമുക്ക് മാറ്റിത്തരും. കോടികൾ കടമുള്ളവർ ഈ അവസ്ഥകളൊക്കെയും മാറിക്കിട്ടാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിൻ്റെ അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോണിൽ കുടുങ്ങി കടത്തിൽ മുങ്ങിപ്പോയ ആളുകൾക്ക് ഇത് വളരെയേറെ ഉപകാരപ്രദമാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് പറയാനുള്ളത്, പരിശുദ്ധമാക്കപ്പെട്ട നമസ്കാരം വളരെ കൃത്യമായിട്ട് നിർവഹിക്കുന്ന ആളായിരിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. 5 വഖത്ത് ഫർദ് നമസ്കാരം ഖളാ ആക്കുന്നവനാവാൻ പാടില്ല. അതിനുശേഷം പരിശുദ്ധമാക്കപ്പെട്ട നമസ്കാരങ്ങൾക്ക് പുറമെ പിന്നീട് വേണ്ടത് എല്ലാ ദിവസവും 100 ഇസ്തിഗ്ഫാർ ചൊല്ലുക എന്നുള്ളതാണ്. 100 ഇസ്തിഗ്ഫാർ. അടുത്ത കാര്യം, ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് 10 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലുക, എന്നിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കടം, നമ്മുടെ ഈ ലോൺ, നമ്മുടെ ഈ ബുദ്ധിമുട്ട് മാറ്റിത്തരണം എന്ന നിയ്യത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, നീ ഇത് മാറ്റിത്തരണേ റബ്ബേ, നീ ഇതൊക്കെയും പരിപൂർണമായും ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിത്തന്നെന്നെ സന്തോഷിപ്പിക്കണമേ എന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്ത് ചെയ്യുക? ഖൈറിൻ്റെ രൂപത്തിൽ ദുആ ചെയ്യുക. അതാണ് പിന്നീട് നാം ചെയ്യാനുള്ളത്. അതിനുശേഷം നാം ചെയ്യേണ്ടത്, ഈ കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പരിശുദ്ധമാക്കപ്പെട്ട നമസ്കാരമാണല്ലോ സുബഹി. ഈ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് പറയുന്ന ഈ ദിക്ർ 100 തവണ പാരായണം ചെയ്യുക. 100 പ്രാവശ്യം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുശേഷം സുബഹി നമസ്കാരത്തിന് ശേഷം തന്നെ സൂറത്തുൽ ബലദ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് എന്ത് ചെയ്യുക? ഒരു പ്രാവശ്യം ഓതുക. ഉസ്താദെ ഒരുപാടായിപ്പോയല്ലോ എന്നൊന്നും ചിന്തിക്കണ്ട. നമ്മുടെ കടമാണ്, നമ്മുടെ ബാധ്യത, ബുദ്ധിമുട്ടാണ്.
ഇതൊക്കെയും മാറിക്കിട്ടണമെങ്കിൽ കുറച്ച് പണിപ്പെടണം പ്രിയപ്പെട്ടവരെ. അതിനുവേണ്ടി തന്നെ പറയാണ്, ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇനിയുണ്ട് അവസാന 10 സൂറത്തുകൾ. പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ 10 സൂറത്ത് ഏതാ? അലം തറ കൈഫ ഫഅല തുടങ്ങുന്ന സൂറത്തുൽ ഫീൽ മുതൽ സൂറത്തുൽ നാസിൽ അവസാനിക്കുന്ന ഈ അവസാനത്തെ 10 സൂറത്തുകൾ ഇൻഷാ അള്ളാഹ് സുബഹി നമസ്കാരത്തിന് ശേഷം ഈ ബലദിനൊക്കെയും ശേഷം ഇൻഷാ അള്ളാഹ് ഓതുക. അതിനുശേഷം എല്ലാ നമസ്കാര ശേഷവും ഒരു പ്രാവശ്യം സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുക. ഹുമസ, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുക. അതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇഷാഇൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിൽ സൂറത്തുൽ വാഖിഅ പതിവാക്കുക. സൂറത്തുൽ വാഖിഅ നമുക്കറിയാം, ഏറെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ് സൂറത്തുൽ വാഖിഅ എന്നുള്ളത്. നമ്മുടെ ദാരിദ്ര്യം മാറാൻ, നമ്മുടെ വിഷമങ്ങൾ നീങ്ങാൻ, വ്യസനങ്ങൾ മാറാൻ അള്ളാഹു നമുക്ക് സഹായകമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ എന്നുള്ളത്. ഈ സൂറത്തിന് ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു അത്ഭുതകരമായി നമ്മുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, വേദനകൾ മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് സൂറത്തു ആലു ഇമ്രാനിലെ 26-ാമത്തെയും 27-ാമത്തെയും ആയത്ത്. ഈ ആയത്ത് രണ്ടായത്തുകൾ ഇൻഷാ അള്ളാഹ് ദിവസവും പാരായണം ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ദിവസവും അതിങ്ങനെ പാരായണം ചെയ്യുക. എത്രത്തോളം പാരായണം ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ്. നമ്മുടെ കടങ്ങൾ മാറാൻ ഏറെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ആയത്താണ് പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ കൊണ്ടുവരിക. ഉറപ്പായിട്ടും അള്ളാഹു തആല നമ്മുടെ കടങ്ങൾ വീട്ടിത്തരും. ഈ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കടങ്ങൾ മാറും, ഉറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു കരുണയും കാരുണ്യവുമുള്ളവനാണ്. അകമഴിഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ അള്ളാഹു മാറ്റിത്തരാത്തതായിട്ടൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ടും നമ്മുടെ വേദനകൾ, വിഷമങ്ങൾ, വ്യസനങ്ങൾ മാറ്റിത്തരും. അതിനിതൊരു സബബാകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പം നമ്മൾ പറഞ്ഞു, ഒന്നുകൂടി പറയാം, സുബഹി നമസ്കാരത്തിന് ശേഷം ആദ്യം നമ്മൾ പറഞ്ഞെന്താ? നമസ്കാരങ്ങൾ വളരെ കൃത്യമായിട്ട് നിർവഹിക്കുക. പിന്നീട് പറഞ്ഞു ദിവസവും മുടങ്ങാതെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാർ 100 വട്ടം. പിന്നീട് പറഞ്ഞു ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് 10 പ്രാവശ്യം ഇസ്തിഗ്ഫാർ. പിന്നീട് ദുആയിലേക്ക് കടക്കുമ്പോൾ കടങ്ങൾ മാറ്റിത്തരാൻ അള്ളാഹുവിനോട് അകമഴിഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ ദുആ ചെയ്യുക. പിന്നീട് പറഞ്ഞത് എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ പാരായണം 100 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ബലദ് ഒരു പ്രാവശ്യം, അതിനുശേഷം 10 സൂറത്തുകൾ, അവസാനത്തെ 10 ചെറിയ സൂറത്തുകൾ. അതിനുശേഷം എല്ലാ നിസ്കാര ശേഷവും സൂറത്തുൽ ഹുമസ പാരായണം ചെയ്യുക. അതിനുശേഷം ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുക. പിന്നീട് നമ്മൾ പറഞ്ഞത് സൂറത്തു ആലു ഇമ്രാനിലെ 26, 27 ഈ ആയത്തുകൾ ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും നമ്മുടെ കടങ്ങൾ കഷ്ടപ്പാടുകൾ മാറ്റിത്തരും. പ്രിയപ്പെട്ടവരെ, കോടികൾ കടമുണ്ടെങ്കിലും അത് റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് നിസ്സംശയം അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്കറിയുമല്ലോ. അതുകൊണ്ട് തന്നെ പഠിപ്പിച്ചു തരാണ്. അതൊക്കെയും ജീവിതത്തിൽ അല്ലാഹു തആല മാറ്റിത്തരും. ഇഖ്ലാസോടെ ചെയ്യുക, ഇഖ്ലാസോടെ ചെയ്യുക. ആരെയും കാണിക്കാനോ ആരും പറയാനോ ഒന്നിനും വേണ്ടിയല്ല. ഇഖ്ലാസോടെ നീ നിനക്ക് വേണ്ടി ചെയ്യുക, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതിക്ക് വേണ്ടി മാത്രം ചെയ്യുക. അല്ലാഹു തആല കരുണയുള്ളവനാണ്. നമ്മളോട് കരുണ കാണിക്കാൻ ഒരു തടസ്സവുമില്ല. ഇതൊക്കെയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മളോട് കൂടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം കൂടിയിട്ട് പിന്നീട് നമ്മെ സഹായിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ, ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ പഠിപ്പിച്ചു തരട്ടെ, ഈ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരുന്നതോടെ നമ്മുടെ വിഷമങ്ങൾ മാറും, നമ്മുടെ കടങ്ങൾ നീങ്ങും, സന്തോഷമുള്ള ഒരു ജീവിതം റബ്ബ് തആല നമുക്ക് തരും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് ദുആയോടെ നിർത്തട്ടെ. ഒരുപാട് പേര് ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങൾ വേദനകളില്ലായ്മ ചെയ്യട്ടെ. സന്തോഷമുള്ള സമാധാനമുള്ള സംതൃപ്തിയുള്ളൊരു കുടുംബജീവിതം കൊടുക്കട്ടെ. അവരുടെ ജീവിതത്തിലുള്ള സർവ്വ കടങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വ്യസനങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പടച്ച തമ്പുരാൻ മാറ്റിക്കൊടുക്കട്ടെ എന്ന ദുആയോടെ വആഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.